എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ NMMS examinu mental എബിലിറ്റിയിൽ നിന്ന് വരുന്ന ഒരു പ്രത്യേകതയായ ക്വസ്റ്റ്യനുമായിട്ടാണ്. ഇത് BODMAS എന്നാണ് അറിയപ്പെടുന്നത്, BODMAS. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫുൾ ഫോം എന്താ നോക്കിയാലോ. അപ്പോൾ ബി എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റ് എന്നാണ് അർത്ഥം. അടുത്തത് ഒ എന്താ നോക്കാം. ഒ എന്നാൽ ഓഫ് എന്നാണ് അർത്ഥം. അടുത്തത് ഡി എന്താണെന്ന് നോക്കാം. ഡിയുടെ ഫുൾ ഫോം ഡിവിഷൻ എന്നാണ്. ഡിവിഷൻ എന്നാണ് ഡിയുടെ ഫുൾ ഫോം വരുന്നത്. എം എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷൻ എന്നാണ് വരിക. നെക്സ്റ്റ് എ. എ എന്ന് പറഞ്ഞാൽ അഡീഷൻ എന്നാണ് അർത്ഥം. എസ് എന്ന് പറഞ്ഞാൽ സബ്ട്രാക്ഷൻ എന്നാണ് പേര്. അപ്പൊ ഇതാണ് ബോർഡ് മാസിന്റെ ഓരോ അക്ഷരങ്ങളുടെയും ഫുൾ ഫോം. അപ്പോൾ ബി എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റ് ആണ്, അത് അധികവും വരാറില്ല. ഒ എന്ന് പറഞ്ഞാൽ ഓഫ്, അതും അധികമൊന്നും ക്വസ്റ്റ്യനിൽ വരാറില്ല. ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഹരണം. എം മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ കൂട്ടൽ. എ മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ കൂട്ടലല്ലാട്ടോ, സോറി, എനിക്കറിയാതെ മാറിപ്പോയതാണ്, ഗുണനമാണ്. എ എന്ന് പറഞ്ഞാൽ അഡീഷൻ അഥവാ കൂട്ടൽ. എസ് എന്ന് പറഞ്ഞാൽ സബ്ട്രാക്ഷൻ അഥവാ കുറയ്ക്കൽ. അപ്പൊ ഇതാണ് NMMS എനിക്ക് വന്ന ഒരു ബോർഡ് മാസിന്റെ ക്വസ്റ്റ്യൻ. നമുക്കിത് എങ്ങനെ ചെയ്യാന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ എന്താ നമുക്ക് വായിച്ചു നോക്കാം. എ സൂചിപ്പിക്കുന്നത് പ്ലസ്, ബി സൂചിപ്പിക്കുന്നത് ഇൻറ്റു, സി സൂചിപ്പിക്കുന്നത് മൈനസ് എങ്കിൽ 8 എ 1 5 ബി 2 സി 1 ഇതിന്റെ വില എന്താന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്കിത് എങ്ങനെ ചെയ്യാന്ന് നോക്കാം. ഫസ്റ്റ് നമ്മളിവിടെ തന്നിരിക്കുന്ന ഈ ക്രിയകളൊക്കെ നമുക്കിവിടെ ഒന്ന് സൈഡിലായിട്ട് എഴുതി വെക്കാം.
എ എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ് സൂചിപ്പിക്കുന്നത്, ബി എന്ന് പറഞ്ഞാൽ ഇൻറ്റു ആണ് സൂചിപ്പിക്കുന്നത്, സി എന്ന് പറഞ്ഞാൽ മൈനസ്. അപ്പോൾ ഇതൊരു ബോക്സിലാക്കി വെക്കാം. നമുക്കിനി ഇത് ഇവിടെ എഴുതിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇത് ഇതുപോലെ എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഈ ഒരു സംഖ്യകളെ അനുസരിച്ച് ഈ ചിഹ്നങ്ങൾ അനുസരിച്ച് ചെയ്യാം. 8 എ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പ്ലസ് ആണ്. 8 കഴിഞ്ഞ് നമുക്ക് പ്ലസ് ഇടാം. പിന്നെ നമുക്ക് 15 ആണ്. 15-ന് ശേഷം ബി വന്നു. ബി ഇവിടെ ഇൻറ്റു. ശേഷം നമുക്ക് 2 ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് 2 ഇടാം. 2 കഴിഞ്ഞ് നമുക്കിവിടെ സി, സി എന്ന് പറഞ്ഞാൽ മൈനസ്, ശേഷം 1. ഇതാണ് നമുക്കിവിടെ കണ്ടുപിടിക്കാനുള്ള ആ ഒരു. അപ്പോ നമുക്ക് ഇവിടെ ബ്രാക്കറ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ ബ്രാക്കറ്റ് ഓഫ് നമുക്ക് നോക്കണ്ട. ശേഷം ഡിവിഷൻ, ഡിവിഷൻ ഉണ്ടോ നോക്കാം. ഇല്ല, ഡിവിഷൻ ഇല്ല. അടുത്തത് മൾട്ടിപ്ലിക്കേഷൻ ആണ്, അഥവാ ഗുണിക്കുക, ഇൻറ്റു, ഇൻറ്റു ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു രണ്ട് സംഖ്യകൾ ബ്രാക്കറ്റിലാക്കാം. അപ്പൊ നമുക്കിനി ഇതെങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഡിവിഷൻ ഇല്ലാത്തത് കൊണ്ട് മൾട്ടിപ്ലിക്കേഷൻ ആണ്. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇത് ഗുണിക്കാം. 15 × 2, I 2 10. അപ്പൊ ആദ്യം നമ്മൾ ഈ 8 പ്ലസ് എന്ന് എഴുതണം. എന്നിട്ട് നമുക്ക് 15 × 2 ഗുണിച്ച സംഖ്യ 30. ശേഷം നമ്മൾ ഈ മൈനസ് 1 കൂടി ഇവിടെ എഴുതാൻ പോവാണ്. പിന്നീട് നമുക്കിവിടെ ചെയ്യേണ്ടത് അഡീഷൻ അഥവാ കൂട്ടൽ. അപ്പൊ നമുക്കിനി കൂട്ടൽ കൂടി ചെയ്യാം. 38 ആണ്. ശേഷം മൈനസ് 1 കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ആൻസർ വരിക 37. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ BODMAS ചെയ്യേണ്ടത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഒരു BODMASന്റെ ചോദ്യം വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, അതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ക്രമം പഠിച്ചു വെക്കുക. എന്നാൽ നമുക്ക് ഇതുപോലെ ഒരു BODMASന്റെ ക്വസ്റ്റ്യൻ വന്നാൽ വളരെ സിമ്പിളായിട്ട് ഈ ഒരു ക്രമത്തിൽ ചെയ്യാൻ കഴിയും. ഇത് കണ്ടത് എൻ്റെ NMMS ബുക്കാണ്. ഇതിൽ ഈ ഒരു പേജും അതുപോലെ തന്നെ ഈ ഒരു പേജും ഫുൾ BODMAS ആണ്. ഇത് ഫുൾ എനിക്ക് ചെയ്യാനറിയാം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഉദാഹരണം കാണിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിത് ഫുള്ളും ചെയ്ത് കാണിച്ചു തരാം.